ഹായ് ഹലോ, അപ്പോൾ ഇതാ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഗാർഡനിലെ വിശേഷങ്ങളല്ല, എൻ്റെ സ്വന്തം വീട്ടിലുള്ള ഉമ്മാൻ്റെ ഗാർഡനിലുള്ള ഗാർഡനൊന്നും ഇല്ല കേട്ടോ, ഞാൻ ചുമ്മാ പറഞ്ഞതാണ്. ഉമ്മാൻ്റെ കയ്യിലുള്ള അലോവേര ചെടിയിലെ നമ്മളെ കറ്റാർവാഴയുടെ വിശേഷങ്ങളൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. ഇതാ ഈ ഒരു പ്ലാന്റൊക്കെ ഇവിടെ ഒരു 4-5 വർഷമായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് ഞാനറിയില്ല, സത്യം കേട്ടോ ഞാൻ പറഞ്ഞത്. നമ്മൾ പറയാറില്ലേ അമ്മയും കുഞ്ഞുങ്ങളും എന്ന് പറയുന്ന പോലെ, അതേപോലെ ഒരു അമ്മത്തൈയും ഒരുപാട് കുഞ്ഞു കുഞ്ഞു തൈകളുണ്ടേനു കേട്ടോ. അങ്ങനെ ഉമ്മ വളർത്തി വളർത്തിയെടുത്ത് ഇത്രയും തൈകൾ മാറ്റിയെടുത്തിട്ടുണ്ടോ. ഇത് മാത്രമല്ല കേട്ടോ, ഇതിൽ നിന്ന് ഒരുപാട് തൈകളും അതേപോലെ തന്നെ ഇതിൻ്റെ ജെല്ലിനാവശ്യമായിട്ടുള്ള ആൾക്കാരൊക്കെ വരുമ്പോൾ ഉമ്മ മാത്രമായിട്ട് ഇത് തൊടാറുള്ളൂ. ഉമ്മ തന്നെ എടുത്തിട്ട് എല്ലാവർക്കും കൊടുക്കാറുണ്ട് കേട്ടോ. ഇതിൽ നിന്ന് ഞാൻ ഒരുപാട് തൈകൾ വീട്ടിൽ കൊണ്ടുപോയി നടാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോഴേക്ക് നമ്മളെ ചെടി നല്ലോണം തന്നെ അടിഭാഗം വെള്ളം നിറഞ്ഞ് കെട്ടിയിട്ട് പോയി പോവാറാട്ടോ പതിവുണ്ടായിരുന്നത്. അങ്ങനെ തൈകൾ ഇവിടെ നല്ല രീതിയിൽ വളരുന്നതും അതുപോലെ തന്നെ ഞാനിപ്പോൾ നിൽക്കുന്ന വീട്ടിൽ വളരാത്തതിൻ്റെയും കുറച്ച് കാര്യങ്ങൾ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി കേട്ടോ. അധികം കെയറിങ് ഒന്നും കൊടുക്കാതെ തന്നെ നല്ല രീതിയിൽ വളർന്നു വരുന്നൊരു ചെടിയാട്ടോ നമ്മൾ ഈ ഒരു അലോവേര തൈകളെന്ന് പറയുന്നത്. അപ്പം വീട്ടിലെ ചെടികളിൽ മണ്ണിൻ്റെ ഒരു പ്രത്യേകത എനിക്ക് മനസ്സിലായത്, ഇത് ഞാൻ ഇപ്പോൾ ഈ കാണിക്കുന്ന സ്വന്തം വീട്ടിലെ മണൽ നിറഞ്ഞിട്ടുള്ള മണ്ണാട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ ചെറിയ ചെറിയ നമ്മളെ ചരളൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു കട്ടിയുള്ള രീതിയിലുള്ളൊരു മണ്ണാട്ടോ എൻ്റെ വീട്ടിലുള്ളത്. അപ്പോൾ ഈ ഒരു മണ്ണ് നമ്മളെ കറ്റാർവാഴയ്ക്ക് നല്ല രീതിയിൽ വളരാനുള്ളൊരു ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. അധികം സമയം വെള്ളം നല്ല ഡ്രൈ ആയി നിൽക്കാണ്ട് നിൽക്കുകയും അതേപോലെ തന്നെ ഈർപ്പം പെട്ടെന്ന് വലിച്ചെടുക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള മണ്ണിൽ നമ്മളെ കറ്റാർവാഴ നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്താട്ടോ ഉമ്മ ഇപ്പോൾ ഇത് വെച്ചിട്ടുള്ളത്. നമ്മളെ മുറ്റത്ത് ഡയറക്റ്റായിട്ട് തന്നെ വെയിലടിക്കുന്ന സ്ഥലത്താട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ മഴയത്തായാലും വെയിലത്തായാലും ഇതൊന്നും മാറ്റി നടാറൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ അതാ ഇതിൽ നിന്നുള്ള കുഞ്ഞു കുഞ്ഞു തൈകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ ഉമ്മ മാറ്റിയിട്ട് നമ്മൾ ചാക്കിലാണ് സാധാരണ ചെയ്യാറുള്ളത്, അതിൽ നിന്നും മാറ്റിയിട്ടിപ്പോൾ നേരിട്ട് നമ്മൾ മണ്ണിൽ തന്നെ നട്ടു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് അടിപൊളിയായിട്ട് നമ്മൾ ഈ ഒരു തൈയും നല്ല രീതിയിൽ തന്നെ വളർന്നു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉമ്മാനോട് ചോദിച്ചു, ഇതിനിപ്പോൾ ഉമ്മ എന്താ ചെയ്ത് കൊടുക്കുന്നത്, കാരണം നല്ല രീതിയിൽ തന്നെ നമ്മളെ കറ്റാർവാഴ വളർന്നു വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതാ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എല്ലാം നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയുള്ള ഇതിൻ്റെ തണ്ടുകളാട്ടോ ഉള്ളത്. അതും നല്ല നിറയെ ജെല്ല് നിറഞ്ഞിട്ടുള്ളതാട്ടോ. നമുക്കിപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാവുമെന്ന് അറിയില്ല, പക്ഷേങ്കിൽ നമ്മൾ കൈകൊണ്ട് തൊടുമ്പോൾ നമുക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ അത്രയും ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ട് തന്നെയുള്ള കറ്റാർവാഴ കേട്ടോ ഉമ്മാൻ്റെ നമ്മൾ ഈ ഒരു ഗാർഡനിലുള്ളത്.
സത്യത്തിൽ ഉമ്മ ഇതിന് വലിയ കെയറൊന്നും കൊടുക്കലില്ല എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. എന്നാലും വർഷത്തിൽ ഒരു ദിവസം നമ്മൾ ഈ ഒരു പോട്ട് മാറ്റി കൊടുക്കാറുണ്ട് കേട്ടോ. പോട്ടെന്ന് പറയുന്നത് റീപോർട്ട് ചെയ്യാറ്. ഇതാ ഈ ഒരു വലിയ ചാക്ക് മേടിച്ച് വന്നിട്ട് അത് ഇപ്പോൾ ഇതിന് ഇപ്പോൾ 2-3 തവണയായിട്ട് ഉമ്മ മാറ്റി നട്ടു. ഇതിപ്പോൾ പുതിയ ചാക്കിലേക്ക് എല്ലാ തൈകളും മാറ്റി നട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ചെറിയ കുഞ്ഞു കുഞ്ഞു തൈകൾ വരുന്നു. ആരെങ്കിലും വന്നാലൊക്കെ ഉമ്മ എടുത്ത് കൊടുക്കാറുണ്ട്. പിന്നെ ഉമ്മ ആകെ ഇത് ഉപയോഗിക്കാറുള്ളത് എണ്ണയിൽ എണ്ണ കാച്ചാനോ കേട്ടോ ഉപയോഗിക്കാറുള്ളത്. അല്ലാണ്ട് ഇത് വേറെ ആരും പെട്ടെന്ന് വന്ന് തൊടുകയും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ഉമ്മ മാത്രമേ ഇതിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ട് നമ്മളെ എല്ലാ കറ്റാർവാഴയും നല്ല രീതിയിൽ തന്നെ വളർന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കറ്റാർവാഴ ഇതുവരെ നട്ടിട്ടും ശരിയായിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മളെ കറ്റാർവാഴ നടുന്ന സമയത്ത് കുറച്ച് മണൽ കൂടിയിട്ടുള്ള മണ്ണും അതേപോലെ തന്നെ നല്ല വെയിലും കിട്ടുന്ന രീതിയിലുള്ള അധികം ഈർപ്പം വലിച്ചെടുക്കാത്ത രീതിയിലുള്ള മണ്ണിൽ നമ്മളെ കറ്റാർവാഴൻ്റെ തൈകൾ നടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് വളർന്നു വരാൻ നമ്മളെ കറ്റാർവാഴ ചെടിയിൽ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്തായാലും ഉമ്മാൻ്റെ കറ്റാർവാഴൻ്റെ കെയറിങ് എന്ന് പറയുന്നത് ഉമ്മാൻ്റെ രീതിയിലുള്ള കെയറിങ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഹെൽത്തി ആയിട്ട് വളരുന്നത്. അതുപോലെ നിങ്ങൾ ഇനി ചെയ്യുന്ന സമയത്ത് നല്ല ഡ്രൈ ആയിട്ടുള്ള മണ്ണും അതേപോലെ തന്നെ വല്ലപ്പോഴും നമ്മളെ പഴത്തൊലി അതേപോലെ തന്നെ ഉള്ളിത്തൊലിയൊക്കെ എടുത്തിട്ട് മിക്സിയിലൊന്ന് അടിച്ചിട്ട് അതിൻ്റെ ഈ ഒരു വെള്ളം നമ്മളെ മണ്ണിൽ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മളെ കറ്റാർവാഴൻ്റെ ജെല്ലിലെ ഒരു അധികമായിട്ട് നല്ല ഇതേപോലെ നല്ല തടിയോട് കൂടിയിട്ടുള്ള തണ്ടുകൾ വരാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും ആ ഒരു വളമൊന്ന് നമ്മളെ ഇതിലൊന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. ഒരുപാട് അറിവുകളൊന്നും ഇല്ല കേട്ടോ, എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങളാട്ടോ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ എൻ്റെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വിശേഷങ്ങളായിട്ട് ഞാൻ ഇനി വരുന്നതായിരിക്കും. ബൈ.